എൻ്റെ കൂടെ വന്നവരൊക്കെ ദാ വെള്ളത്തിലോട്ട് ഇറങ്ങി. ഇവിടെ അടിപൊളി കേട്ടോ. ഒന്ന് നനയ്ക്കട്ടെ. സൂപ്പർ കേട്ടോ, നല്ല തണുപ്പ് കേട്ടോ, സൂപ്പർ. ഇവിടെ ഈ ഒരു ഭാഗത്ത് കണ്ട ഇത്ര ആഴമുണ്ട്, നമ്മുടെ മുട്ടിന്റെ ഇവിടം വരെ. ഇവിടെ വാലിൽ തൊട്ട് ഇങ്ങനെ തടവ്
ഇങ്ങോട്ട് വാ. ഈ കമ്പുണ്ട്, അതുകൊണ്ട്
കമ്പുണ്ടാ. ഇങ്ങോട്ട് വരുമ്പോ ഇവിടെ മാനിന്റെ രണ്ട് ശില്പമൊക്കെ ഉണ്ട്, അടിപൊളി കേട്ടോ. ഇവിടെ ഉറപ്പായിട്ട് നിങ്ങൾ ഒരു ദിവസം വരണം, നല്ല അന്യായ ഫീലാണ്, സൂപ്പർ. ഒരു പാലത്തിൽ കൂടിയൊക്കെ ഇങ്ങനെ നടന്ന് നല്ല ഫീലാണ്. മുകളിൽ കാടാണ് കണ്ട. ഹായ്, നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് മീൻ പിടിപ്പാറയിലാണ്. KOTTARAKKARA നമ്മുടെ ക്ഷേത്രത്തിന് ഒരു 5 കിലോമീറ്ററിന് ഉള്ളിലേ ഉള്ളൂ ഇവിടെ വരാനായിട്ട് ദൂരം. അപ്പം ഈ KOTTARAKKARA മീൻപിടിപ്പാറയിൽ ഇപ്പം കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ കറങ്ങാൻ പറ്റിയൊരു സൂപ്പർ സ്ഥലമാണ്. ഇത് അങ്ങോട്ടൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല മനോഹരമായ കാഴ്ചകളാണ്. ആ വെള്ളമൊക്കെ ഇങ്ങനെ വീഴുന്നുണ്ടല്ലേ. ഇപ്പം നല്ല ചൂട് സമയമാണ്, മഴയൊന്നുമില്ല. എന്നിട്ട് ഇവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ അവിടെ കാലി നനയ്ക്കാനൊക്കെ പോയിരിക്കുന്നുണ്ടോ. ഇതിനടിയിലൂടെ ആയിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു പാലം ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇപ്പുറത്തോട്ട് വരുന്നുണ്ട്. അപ്പം ഇതിന് പാലത്തിനപ്പുറത്തായിട്ട് കുറച്ച് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഈ സൈഡിൽ ആൾക്കാർക്ക് ഇരിക്കാനും എല്ലാം കുറച്ച് ഈ എന്താണ് ബെഞ്ച് കണക്ക് ഇങ്ങനെ സംഭവമൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഇരുന്ന് കാഴ്ചയൊക്കെ കണ്ട് വിശാലമായിട്ട് കാറ്റൊക്കെ കൊണ്ട് നമുക്ക് റെസ്റ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മീൻപിടി പാറ. ഇപ്പോൾ ഇവിടെ പ്രവേശന ഫീസെന്ന് പറയുന്നത് 20 രൂപയാണ്. 5 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് 12 വയസ്സിനകത്ത് അവർക്ക് 10 രൂപ, അല്ലാതെയുള്ളവർക്ക് 20 രൂപ. പിന്നെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ 200 രൂപ കൂടെ കൊടുക്കണം. നമുക്ക് ഇവിടുത്തെ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓട്ടിച്ചൊന്ന് കണ്ടിട്ട് വരാം. ബാ, എൻ്റെ കൂടെ വന്നവരൊക്കെ ദാ വെള്ളത്തിലോട്ട് ഇറങ്ങി. അവർ കണ്ടില്ലേ, കാലൊക്കെ ഇട്ടടിച്ചടിച്ചിരിക്കുക. അവിടെ ഒരാൾ കൊച്ചിനെ കൊണ്ട് ഇങ്ങനെ ഇറങ്ങി ആ മീനിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഇവിടെ അടിപൊളി കേട്ടോ. കണ്ടില്ലേ, അവരങ്ങനെ നടന്ന് നല്ല തണുപ്പാണ് കേട്ടോ ഈ വെള്ളത്തിന്. എൻ്റെ കാലൊന്ന് നനയ്ക്കട്ടെ. അയ്യോ, സൂപ്പർ കേട്ടോ, നല്ല തണുപ്പ് കേട്ടോ. ഈ തണുപ്പിലിങ്ങനെ കാല് വെച്ച് അടിച്ചോണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, ഇങ്ങനെ കാല് വെച്ച്. സൂപ്പർ. ഇവിടെ ഒരു തോർത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങി കുളിക്കാൻ പറ്റും. ഇവിടെ തോർത്ത് വിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തോർത്തൊക്കെ വാങ്ങിച്ച് ഇങ്ങോട്ട് ഇറങ്ങാം. ഇവിടെ ചെറിയ നമ്മുടെ മുട്ടിന്റെ അത്ര ആഴമുണ്ട്, കണ്ടില്ലേ, അവരൊക്കെ നടന്നു പോകുന്നുണ്ടോ. അതാണ്ട ഈ ഒരു ഭാഗത്ത് സൂപ്പർ. ഈ ഒരു കാലൊക്കെ വെച്ച് ഇങ്ങനെ തണുത്ത് ഇങ്ങനെ വെള്ളത്തിൽ കൂടി ഇതാ ഇങ്ങനെ വരുന്നതാണ് അടിപൊളിയാണ്. അടിപൊളി അടിപൊളി. കണ്ടില്ലേ? ഏയ്, ഇഷ്ടപ്പെട്ടാ? തണുപ്പുണ്ടാ?
ഉണ്ട്.
ഇപ്പം കൂട്ടത്തന്നെ പോവും.
ആഹാ,
എന്നെ കൂട്ടത്ത്.
അവിടെ ആ മീനിന്റെ ശില്പത്തിന്റെ അവിടെ പോയി നിന്ന് കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടാ. അത് വേണേ നമുക്ക് ഇതുവഴി നടന്നു പോകാവുന്നേ ഉള്ളൂ.
അവിടെ മീൻ നോക്കിയേട്ടാ. ഇപ്പൊ ഒഴുക്ക് കൂടിയാ?
ഒരാള് കണ്ടില്ലേ ഇവിടെ.
ഞാൻ
പതുക്കെ പതുക്കെ. ആ,
എന്നെ പിടിക്കാൻ
അതിന് നീ ഇവിടെ നിൽക്കല്ലേടി, നിന്നെ എന്തിനു പിടിക്കുന്ന? അവിടെ മീനുണ്ടല്ലേ? അവിടെ കുഞ്ഞു കുഞ്ഞു മീനുണ്ട് കേട്ടോ. അത് ആ ഒരു ഭാഗത്ത് കണ്ടില്ലേ? തണുപ്പുണ്ടാ വെള്ളം?
കാണുന്നു.
മുഖം കഴുകണമെന്നുണ്ട് പക്ഷെ.
മുഖം കഴുകിയ അഴുക്കാവോ?
അത് ഇവിടെ
പൗഡർ പോവും. നല്ല തണുപ്പ് തന്നെ കേട്ടോ കാലക്ക്.
കണ്ടാ ഞാൻ ഇങ്ങോട്ട്.
കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. മോനെ ഇഷ്ടപ്പെട്ടാ? സൂപ്പർ തന്നെ. എന്തൊരു മൂന്ന് എന്താ പിള്ളേരൊക്കെ ഹാപ്പിയാണ്. അവിടെ കണ്ടില്ലേ പിള്ളേരൊക്കെ കാലൊക്കെ ഇട്ടടിച്ച് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ ഇരുന്ന് രസിക്കുന്നുണ്ടോ? അടിപൊളി കേട്ടോ, നല്ല വ്യൂ ആണ്. ഇഷ്ടപ്പെട്ടാടേ? കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ചേട്ടാ, ഇതെന്താ ഇവിടെ വരുന്ന വെള്ളം ഞാൻ കിട്ടുന്നത്?
അടിച്ചു പൊളിച്ചു. ആ ഭയങ്കര തന്നെ കേട്ടാ. ഹായ് ഹായ്, അത് കൊള്ളാലോ, അത് കൊള്ളാലോ, അത് കൊള്ളാലോ, ഇങ്ങനെ കൊള്ളാലോ.
വെള്ളം നിർത്തട്ടെ.
ശിവേ, ഇതോ നിന്റെ അടുത്തോട്ട് വെള്ളം തെറിപ്പിച്ചു വിടുന്നു.
അമ്മ വെള്ളം നിർത്തട്ടെ.
അയ്യോ, ശിവയുടെ വെള്ളം താൻ നിർത്തിയേ. ശിവയുടെ അടുത്ത് വെള്ളം വരുന്നില്ലേ? അയ്യോ, മോന്റെ അടുത്ത് വെള്ളം വരുന്നില്ല. അയ്യോ അയ്യോ, തള്ളിയിടണ്ട തള്ളിയിടണ്ട.
വെള്ളം വേഗത്തിൽ വെക്കുന്നു.
അവിടെ കുറച്ച് പേര് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്.
ഞാൻ
ഇവിടെ ഈ ഒരു ഭാഗത്ത് കണ്ടോ ഇത്ര ആഴമുണ്ട് നമ്മുടെ മുട്ടിന്റെ ഇവിടം വരെ കണ്ടില്ലേ? നമുക്ക് നടന്ന് ആ മീനിന്റെ ശില്പത്തിന്റെ അങ്ങോട്ട് പോവാം. ആ ശില്പം ആ ഒരു ഭാഗത്താണ്, നമുക്ക് അങ്ങോട്ട് പോവാം. മീനിനെ തൊട്ടു
എന്റെ അപ്പുറം പോയി അന്ന് തന്നെ അപ്പുറം ആക്കും.
തൊട്, വാലില് തൊട്, ഇങ്ങനെ തടവ്.
ഇങ്ങോട്ട് വാ. ആ മീനെ കണ്ട.
നമ്മളങ്ങനെ ഇവിടെ എത്തി. ഹായ് ടാറ്റ. മീനിന്റെ വാലിലൊക്കെ നമ്മളിങ്ങനെ തടവി ഇല്ലേ മോനെ? കൊള്ളാമോ? നിക്കറ് നനയട്ടെ, നിക്കറ് നനയട്ടെ, ശിവയുടെ നിക്കറ് നനയട്ടെ. അയ്യോ. പിന്നെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ നമുക്ക് കാർ പാർക്കിങ്ങിന് ഇവിടെ അകത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാം. പിന്നെ ഒരു ചെറിയൊരു കടയുണ്ട് അവിടെ, ജ്യൂസ്, സർബത്ത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് വാങ്ങിച്ചു കുടിക്കാം. കണ്ടില്ലേ, വലിയൊരു മലയുടെ താഴെയായിട്ടാണ് ഈ ഒരു സംഭവം. ഒരു നല്ലൊരു ഇറക്കം ഇറങ്ങി വരണം. കൊട്ടാരക്കരയിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ അകത്തോട്ടാണ്. കുട്ടികളുടെ ചെറിയ പാർക്ക് സൈഡിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാനും എല്ലാമായിട്ട് കുറച്ച് ഏരിയ അറ്റത്തോട്ട് ഒരുക്കിയിട്ടിട്ടുണ്ട്. അപ്പം കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് പോയാൽ അവർക്ക് കളിക്കാനും എല്ലാം ഒരു രസമായിരിക്കും അവിടെ.
പിന്നെ അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടപ്പുണ്ട് കുറേ ഏരിയ. അത് ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വീണ് ഒലിച്ച് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം ഒരിക്കലും നിങ്ങൾ ഈ ഒരു പ്ലേസ് മിസ് ചെയ്യരുത്. kottarakkarayokക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മീൻപിടിപ്പാറ ഒന്ന് കണ്ടിട്ട് പോകണം. നല്ലൊരു സ്ഥലമാണ്. ഈവനിങ് ആണെങ്കിൽ കുറച്ചുകൂടി പൊളിക്കും. ഉച്ചയ്ക്കും വരാം. ഉച്ചയ്ക്കൊക്കെ വന്നാലും നമുക്ക് ഒരു തോർത്തൊക്കെ കൊണ്ടുവന്നാൽ അവിടെ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പ്ലേസിലിരുന്ന് നിങ്ങൾക്ക് കുളിക്കുകയൊക്കെ ചെയ്യാം. അടിപൊളിയാണ്. നല്ല തണുത്ത വെള്ളമാണ്. കണ്ടില്ലേ? ഇതുവഴി അങ്ങ് മുകളിലോട്ട് കയറിപ്പോയാൽ നമ്മൾ വന്ന സ്ഥലത്ത് തിരിച്ചെത്താം. അപ്പോൾ ഈ പാർക്കിൻ്റെ ഒരു ഏരിയയിലൊക്കെ വന്നാൽ കുട്ടികൾക്ക്, കൊച്ചു കുട്ടികൾക്കും കൂടി ഒരു സന്തോഷം. അങ്ങനെ അവർക്ക് ടൈം സ്പെൻഡ് ചെയ്യാം. അയ്യോ അയ്യോ അയ്യോ, ഓടരുത്.
ഓടൂല, ഓടൂല, മാനേ.
കണ്ട പിള്ളേരൊക്കെ ഇവിടെ കൊണ്ടുവന്നാൽ നല്ല ഹാപ്പിയാണ്. അവരൊക്കെ ഏത് കയറണമെന്നുള്ളത്. പിള്ളേർക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കും കൂടിയുണ്ട്.
അത് കേറണോട് കേറാം നമുക്ക്.
എന്തോ അതില്
ബാക്കി പിന്നെ എന്തോ
ആ ബാക്കി കാര്യങ്ങൾ ശിവ പറയാം. ആ പാർക്കിന്റെ വിശദമായ വിവരം പറ. പാർക്ക് ഇഷ്ടപ്പെട്ടു?
ഇത് പിടിച്ച അല്ലെങ്കിൽ വീഴും.
പിടിച്ചില്ലേ വീഴുവന്നാ?
ഇതിങ്ങനെ കറങ്ങണം, അല്ലെങ്കിൽ ഇത് പൊട്ടും.
ഓ, അവിടെ എന്തരാ വീണ്?
ആ അത് ഊരി പോകുമ്പോ അത് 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 റൗണ്ട് വെച്ചത്തില്ല. ഇത് ഊരി പോണ സാധനമാണ്. ഇത് കറങ്ങിയാലേ ഇത് മണ്ടയിലത്തത് ഊരി പോകും.
ആ കണ്ടില്ലേ, മണ്ടയിലത്തെ ഊരി പോവും, അധികം പിടിക്കരുതെന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് ഇത് കറങ്ങലും കറങ്ങിയാലേ പൊട്ടും.
ആ ആ ആഹാ
അതുകൊണ്ട് ഇങ്ങനെ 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 ആട്ടി കളിച്ചണം. അല്ലെങ്കിൽ അത് ഊരി വന്നാലേ ഇത് നമ്മൾ ഇട്ട് കൊടുക്കണം. കട്ടാറ വേണ്ട അത് തൊടോണ്ട്.
എനിക്ക് വാ പോവാം, തീർന്നു വാ. അപ്പോൾ ഹായ്, നമ്മുടെ ഈ മീൻപിടിപ്പാറയിലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് ഒരു ദിവസം വരുന്നതായിരിക്കും. It's me Sukesh Sukumaran signing off.